എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോഷു ബഷീർ. ഇന്ന് നമ്മൾ ധനുവച്ചപുരത്തേക്ക് ഒരു പ്രഭാത ഭക്ഷണം കൊടുക്കുകയാണ്. ഇന്നത്തെ സ്പോൺസർ എന്ന് പറയുന്നത് ദുബായിലുള്ള പ്രിൻജിത്ത് എന്ന അങ്കിളാണ്. ബാക്കി വിശേഷമായി നമുക്ക് പിന്നെ കാണാം.
ഇന്നത്തെ കാപ്പി സൽക്കാരത്തിന് വളരെ നന്ദിയുണ്ട്. ഞങ്ങളുടെ അമ്മച്ചിമാരെല്ലാം കാപ്പി കഴിച്ച് വയറ് നിറച്ച് കാപ്പി കഴിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു. പ്രജിത്തിന് നല്ലൊരു ആരോഗ്യവും ആയുസ്സും നേർന്നുകൊള്ളുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും അങ്ങയെ സ്മരിക്കുന്നതായിരിക്കും. പ്രിയങ്ക, വട വട.
പുതിയ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടല്ലേ? അതെ അതെ.
ഇന്ന് നമുക്ക് ഫുഡ് രാവിലെ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഒരു പ്രിൻജിത്ത് എന്ന് പറഞ്ഞ ദുബായിൽ വർക്ക് ചെയ്യുന്ന പ്രിൻജിത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. അപ്പോൾ എല്ലാവരും ചേട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പുള്ളിക്കാരന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രിൻജിത്ത് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അധികബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അധികബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ ഞങ്ങൾ സാത്താന്റെ ശക്തിയെ ജയിച്ചിടുവാൻ. ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ ഞങ്ങൾ സാത്താന്റെ ശക്തിയെ ജയിച്ചിടുവാൻ. ധീരതയോടെ നിൻ സേവ ചെയ്യാൻ അഭിഷേകം ചെയ്തിടണേ. ധീരതയോടെ നിൻ സേവ ചെയ്യാൻ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ. കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ ജനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ വിൺമഴയെ വിടുമയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ വിൺമഴയെ വിടുമയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്കിന്ന് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, അങ്ങക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇവിടെയും കുറച്ച് കിടരോഗികളൊക്കെ ഉണ്ട്. സുഖാണോ? അറിയോ?